നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
കുറ്റിപ്പുറം K M C T law കോളേജിൽ എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനെ വിദ്യാർത്ഥികൾ തടഞ്ഞു. M S F S F I വിദ്യാർത്ഥി യൂണിയനാണ് പ്രവേശനം വിലക്കിയതിന് പിന്നിലെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ വെട്ടം ന്യൂസിനോട് പറഞ്ഞു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. പര്യടനത്തിനിടെ ബി ജെ പി പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി advocate Nivedita Subramanian കുറ്റിപ്പുറം K M C T law കോളേജിലെത്തിയപ്പോൾ M S F S F I വിദ്യാർത്ഥി യൂണിയൻ സ്ഥാനാർത്ഥിയെ തടഞ്ഞുവെച്ചതായാണ് പറയുന്നത്.
വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. ഇവിടെ ഒരു കൊടി നിങ്ങൾ കാണുന്നുണ്ട്, കേരളത്തിൽ കൊടി.
ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K K Surendran, K T Anilkumar, Suresh Parathodi, P Haridas തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.